ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫസ്റ്റ് നമ്മൾ കാണുന്നത് വൂളൻ നൈറ്റ് സ്യൂട്ടാണ് കേട്ടോ. ഹെവി ക്വാളിറ്റിയാണ്. ഫ്രണ്ടിൽ പോക്കറ്റ് രണ്ടെണ്ണം അവൈലബിൾ ആണ്. ഇമ്പോർട്ടഡ് ഹൈ ക്വാളിറ്റി മെറ്റീരിയലാണ്. 34, 36 ബസ്റ്റ് സൈസ് വരുന്നുണ്ട്. ടോപ്പ് ലെങ്ത് 25, വേസ്റ്റ് സൈസ് 34, 44, ബോട്ടം ലെങ്ത് 38 വരുന്നുണ്ട്. 1 kg വരെ വെയിറ്റ് വരുന്നുണ്ട്. 655 രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. നെക്സ്റ്റ് റയോണിൽ വരുന്ന എംബ്രോയ്ഡറി സീക്വൻസ് വർക്ക് വരുന്ന 3 പീസ് സെറ്റാണ് കേട്ടോ. 955 രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ്. വീനെക്കാണ് കൊടുത്തിട്ടുള്ളത്. മീഡിയം മുതൽ XXL വരെ അവൈലബിൾ ആണ്. ടെബി ഷോൾ ഫാബ്രിക് ആണ് കേട്ടോ. ഷോളിൻ്റെ ഫാബ്രിക് ടിബിയാണ് വരുന്നത്. നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങൾക്ക് ആവശ്യമുള്ളത് ഏതെങ്കിലും ഉണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീൻ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. റയോൺ മെറ്റീരിയലാണ് കേട്ടോ ഇത് വരുന്നത്. എംബ്രോയ്ഡറി സീക്വൻസ് എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്. മീഡിയം മുതൽ XXL വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് മീഡിയം മുതൽ 2XL വരെ അവൈലബിൾ ആയിട്ടുള്ള മൈക്രോ സിൽക്കിൽ വരുന്ന എലൈൻ അനാർക്കലി സ്യൂട്ടാണ്. 555 രൂപ ഷിപ്പിങ്ങോട് കൂടിയിട്ടാണ് കേട്ടോ വരുന്നത്. എംബ്രോയ്ഡറി വർക്ക് വരുന്നുണ്ട്. ഫുൾ എംബ്രോയ്ഡറി വർക്ക് ഫോർ ഷോളാണ് വരുന്നത്. ഷോളിൽ ഫുള്ള് എംബ്രോയ്ഡറി വർക്ക് വരുന്നുണ്ട്. അതുപോലെ യോക്കിൻ്റെ എൻഡ് പോർഷനിലായിട്ട് പ്ലീറ്റ് വരുന്നുണ്ട്. സൈഡിലായിട്ട് ബോട്ടത്തിൻ്റെ എൻഡ് പോർഷനിലും സ്ലീവിൻ്റെ എൻഡിലും വർക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് ഫ്ലോറൽ പ്രിൻ്റ് ആയിട്ടുള്ള 3 പീസ് സെറ്റാണ്. 755 രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. ലാർജ് XL സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. കോട്ടൺ ആണ് കേട്ടോ മെറ്റീരിയൽ വരുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ വന്നാൽ മതി കേട്ടോ. നെക്സ്റ്റ് പ്യുവർ കോട്ടണിൽ വരുന്ന കുർത്ത പല്ലാസോ സെറ്റാണ്. സ്റ്റൈൽ വർക്കാണ് കൊടുക്കുന്നത്. സ്റ്റൈൽ ഡിസൈനിങ് ആണ് കേട്ടോ അത്. വൺ സൈഡ് പോക്കറ്റ് അവൈലബിൾ ആണ്. കോട്ടൺ ആണ്. 3 കളേഴ്സിൽ അവൈലബിൾ ആയിട്ടുണ്ട്. മീഡിയം മുതൽ XXXL വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 855 രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. ചാനൽ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. സൈഡ് പോക്കറ്റ് അവൈലബിൾ ആണ്. സ്ലീവിൻ്റെ എൻഡിലും അതുപോലെ നെക്കിലും ലേസ് വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് ഫുൾ ഫ്ലെയർഡ് ആയിട്ടുള്ള അനാർക്കലി സൂട്ടാണ് കേട്ടോ. പ്രീമിയം കോട്ടൺ ആണ് കൊടുക്കുന്നത്. 3 മീറ്റർ ഫ്ലെയർഡ് വരുന്നുണ്ട് കേട്ടോ. ബ്ലോക്ക് പ്രിൻ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. മീഡിയം ടു XXXL വരെ അവൈലബിൾ ആയിട്ടുണ്ട്. 1055 രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. 3 മീറ്റർ ഫ്ലെയർ വരുന്നുണ്ട് കേട്ടോ ഇതിന്.
നെക്സ്റ്റ് 4 കളേഴ്സിൽ അവൈലബിൾ ആയിട്ടുള്ള ഹെവി എംബ്രോയ്ഡറി വർക്ക് വരുന്ന സൈഡ് പോക്കറ്റും അവൈലബിൾ ആയിട്ടുള്ള മീഡിയം മുതൽ XXXL വരെയുള്ള 1099 രൂപ ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ടുള്ള അനാർക്കലി സെറ്റാണ് കേട്ടോ കാണിക്കുന്നത്. മൂന്നോ നാലോ കളേഴ്സിൽ ഇത് അവൈലബിൾ ആണ്. ഹെവി എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിട്ടുള്ളത്. വീനക്കാണ് വരുന്നത്. നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ മുൻപ് പറഞ്ഞതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അഫോർഡബിൾ റേറ്റുള്ള കളക്ഷനാണ് ഞാൻ കാണിക്കുന്നത്. ജയ്പൂരി കോട്ടനാണ് കേട്ടോ കൊടുക്കുന്നത്. നെക്സ്റ്റ് പ്യുവർ കോട്ടണിൽ വരുന്ന ഹെവി എംബ്രോയ്ഡറി വർക്കുള്ള long top with bottom shawl സെറ്റാണ് കേട്ടോ. രണ്ട് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. മീഡിയം മുതൽ XXL വരെ അവൈലബിൾ ആണ്. 899 രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. യോക്കിൻ്റെ പോർഷനിൽ ലേസ് വർക്ക് കൊടുക്കുന്നുണ്ട്. അതുപോലെ സ്ലീവിൻ്റെ എൻഡിലും ടോപ്പിലും ഷോളിലും എംബ്രോയ്ഡറി വർക്ക് വരുന്നുണ്ട്. 899 രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. മീഡിയം മുതൽ XXL വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതെങ്കിലും ഉണ്ടെങ്കിൽ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സാപ്പിൽ വന്നാൽ മതി കേട്ടോ. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ വന്നാൽ ഞാൻ ഡീറ്റെയിൽസ് ഫുൾ അയച്ചു തരാം കേട്ടോ. ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാനും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. Thanks for watching guys. Bye.